ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയ്ക്ക് തലസ്ഥാനത്ത് തുടക്കമായിരിക്കുന്നു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് ഘോഷയാത്ര അല്പസമയം മുൻപ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. മാനവീയം വീഥിക്ക് മുന്നിൽ നിന്നായിരുന്നു ഈ പരിപാടി. ഇപ്പോൾ ഘോഷയാത്ര ആരംഭിച്ചിട്ടുണ്ട്, അത് പുരോഗമിക്കുകയാണ്. വിവിധ പോയിന്റുകൾ കടന്നാണ് ഘോഷയാത്ര മുന്നോട്ട് നീങ്ങുന്നത്. അതിൽ വിവിധ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുള്ള കലാരൂപങ്ങളും കൂടാതെ നിശ്ചല ദൃശ്യങ്ങളും ഒക്കെ ഉണ്ടാകും. 1000-ലേറെ കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ നിശ്ചല ദൃശ്യങ്ങളും ഉണ്ട് എന്നതാണ്. താളവാദ്യ മേളങ്ങളെല്ലാം ഇതിനൊപ്പം തന്നെ ഈ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടാൻ അകമ്പടി സേവിക്കുന്നുണ്ട്. ഗവർണർ ഇപ്പോൾ പവലിയനിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നുണ്ട്. പവലിയനിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഈ ഘോഷയാത്ര വീക്ഷിക്കും. ഒരുപക്ഷെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിനൊപ്പം തന്നെ അതേ പവലിയനിൽ ഇരുന്നു കൊണ്ടാകും ഘോഷയാത്ര വീക്ഷിക്കുക എന്നതാണ്. അങ്ങനെ ഇരുന്ന് ഈ ഘോഷയാത്ര കാണാനൊക്കെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വിവിധ പവലിയനുകൾക്ക് മുന്നിൽ അത്തരം കാണികൾക്കും സൗകര്യമുണ്ട്. അങ്ങനെ ആ പവലിയനുകൾക്ക് മുന്നിലൊക്കെ കലാരൂപങ്ങൾ, കലാപ്രകടനവും ഉണ്ടാകും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഘോഷയാത്ര പുരോഗമിക്കുന്നു. വിവിധ പോയിന്റുകൾ കടന്ന് മുന്നോട്ടേക്ക് പോവുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി തലസ്ഥാനത്ത് ഓണം ആഘോഷങ്ങൾ, പലതരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കുകയായിരുന്നു. ഇക്കുറി ഏറെ പുതുമകളുള്ള ഒരു ആഘോഷ വേള കൂടിയാണ് കടന്നുപോയത്. ഡ്രോൺ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാഴ്ചകൾ, വർണ്ണക്കാഴ്ചകൾ, ഒപ്പം തന്നെ ദൃശ്യവിസ്മയമൊരുക്കുന്ന ലൈറ്റുകളും ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പവലിയനിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഗവർണറും ഇരുന്ന് ആ ഘോഷയാത്ര വീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബവും മുഖ്യമന്ത്രിയുടെ പത്നിയും അദ്ദേഹത്തിന് ഒപ്പം തന്നെയുണ്ട്. സലിം മാലിക്കുണ്ട് വിവരങ്ങളുമായി. സലിം, അങ്ങനെ തലസ്ഥാന വീഥിയിലൂടെ ഘോഷയാത്ര കടന്നു പോവുകയാണ്. വിവിധ കലാരൂപങ്ങളും ഒപ്പം തന്നെ നിശ്ചല ദൃശ്യങ്ങൾ, അത് സർക്കാരിന്റെ നേട്ടങ്ങളൊക്കെ എടുത്തു പറയുന്ന നിശ്ചല ദൃശ്യങ്ങൾ ഉൾപ്പെടെയുണ്ട്. നല്ല സന്ദേശങ്ങൾ നൽകുന്ന നിശ്ചല ദൃശ്യങ്ങളെല്ലാം ഉണ്ട്. എങ്ങനെയാണ് ഈ ഘോഷയാത്ര, അതെങ്ങനെ പുരോഗമിക്കുന്നു?
അനുജ, ഒരു വലിയ ഉത്സവം, അതിന്റെ എല്ലാ നിറവോടും കൂടിയുള്ള കൊട്ടിക്കലാശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മാത്രമല്ല അതിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് അതിൽ എല്ലാവിധ പിണക്കങ്ങളും മറന്നുകൊണ്ട് സർക്കാരും രാജ്ഭവനും ഒന്നിച്ച് കൈകോർത്തുകൊണ്ട് കേരളത്തിന്റെ ഉത്സവത്തിന് അതിന്റെ ഔദ്യോഗികമായ സമാപനത്തിന് ഒന്നിച്ച് കൈകോർക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി സർക്കാരും ഒപ്പം തന്നെ രാജ്ഭവനും തമ്മിൽ അത്ര രസത്തിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. പക്ഷെ അത്തരത്തിലുള്ള പിണക്കങ്ങളൊക്കെ മറന്നുകൊണ്ട് ഈ പിണക്കങ്ങൾക്ക് തുടക്കം കുറിച്ച മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു രാജ്ഭവനിൽ ഒരിക്കൽ പോവുകയും അവിടെ ആ ചടങ്ങിൽ പങ്കെടുക്കാതെ മടങ്ങുകയും ചെയ്തതൊക്കെ കണ്ടതാണ്. അതേ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഗവർണറെ അവിടെ നിന്നും അങ്ങോട്ട് വാഹനത്തിൽ നിന്നിറങ്ങുന്ന ഗവർണറെ ഇവിടേക്ക് സ്വീകരിക്കുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി തന്റെ മുതിർന്ന സഹോദരനാണ് എന്ന ഗവർണർ പ്രസംഗത്തിനിടെ പറയുന്നു. ഈ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും മികവിൽ കേരളം അഭിവൃദ്ധിയിലേക്ക് കുതിക്കട്ടെ എന്ന ആശംസകൾ നേരുന്നു. അതിനുശേഷം ഒരേ വേദിയിൽ മുഖ്യമന്ത്രിയും കുടുംബവും അതേ വേദിയിൽ ഗവർണറും കുടുംബവും ഇരുന്ന കാഴ്ചകൾ കാണുന്നു. അങ്ങനെ കേരളത്തിന്റെ ഉത്സവത്തിന് അതൊരു സൗഹാർദ്ദത്തിന്റെ കേരളത്തിന്റെ ഒത്തൊരുമയുടെ പ്രതീകമായി അത് എല്ലാ അർത്ഥത്തിലും മാറുന്ന കാഴ്ച കൂടി നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. അതിനും അപ്പുറത്തേക്ക് കാഴ്ചകളെ കുറിച്ച് പറഞ്ഞാൽ ഒരു വർണ്ണ വിസ്മയ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച നീണ്ട ഒരു ആഘോഷ പരിപാടി തിരുവനന്തപുരം നഗരത്തിൽ 6000-ലധികം കലാകാരന്മാർക്ക് അവസരം കൊടുത്ത തിരുവനന്തപുരം നഗരത്തിലേക്ക് മറ്റു ജില്ലകളിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ആളെ ഒഴുകി ഒഴുകി എത്തിച്ചൊരു വലിയ ഇവന്റ് എന്ന നിലയിലായിരുന്നു ഈ ഓണം വാരാഘോഷം നടന്നിരുന്നത്. 7 ദിവസത്തിനപ്പുറം അത് സമാപിക്കുമ്പോൾ അതിന്റെ എല്ലാ പ്രൗഢിയോടും കൂടിയാണത് സമാപിക്കുന്നത്. ഈ സമാപന ചടങ്ങിലും 1000-ലധികം സാധാരണക്കാരായ കലാകാരന്മാർക്ക് അവസരം ഒരുക്കുന്നുണ്ട്. ഒപ്പം തന്നെ 60-ലധികം ഫ്ലോട്ടുകൾ, സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ 60-ലധികം ഫ്ലോട്ടുകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ പറയുന്നുണ്ട്, അതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിന് നൽകേണ്ട സന്ദേശങ്ങൾ പറയുന്നുണ്ട്. ഓരോ വകുപ്പുകൾക്കും അവരുടേതായ നിലയിൽ തന്നെയുള്ള എന്തൊക്കെ സന്ദേശങ്ങളാണ് നൽകാൻ കഴിയുന്നത് എന്നത് വളരെ മത്സരബുദ്ധിയോടുകൂടി തന്നെ അവർ ആ ഫ്ലോട്ടുകൾ തയ്യാറാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ പോലീസിൻ്റെതായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ഫ്ലോട്ട് നമ്മുടെ മുൻപിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ കേരള അതിന് തൊട്ടുപുറകെ കേരള പോലീസിന്റെ ഫ്ലോട്ട് വരുന്നുണ്ട്. അതിനുമപ്പുറത്തേക്ക് ഓരോ വകുപ്പുകളുടെയും സംസ്ഥാനത്തെ വ്യത്യസ്തമായ വകുപ്പുകളുടെ ഫ്ലോട്ടുകളും ഒപ്പം തന്നെ മറ്റു കലാരൂപങ്ങളും കേരളത്തിന്റെ ഒരു സാംസ്കാരിക കേരളത്തിന്റെ ഒരു ചുരുങ്ങിയ രൂപം ഈ തിരുവനന്തപുരം നഗരത്തിലേക്ക് ഇപ്പോൾ ഇങ്ങനെ കടന്നു വരികയാണ്. തിരുവനന്തപുരം നഗരത്തിൽ ഇതിവിടെ കവടിയാർ റോഡിൽ നിന്നാണ് ഈ ഫ്ലോട്ടുകളുടെ ഈ ഘോഷയാത്ര ആരംഭിക്കുന്നത്. മാനവീയം വീതിയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തതിന് ശേഷം ഇപ്പോൾ മാനവീയം വീതി ഫ്ലാഗ് ഓഫ് ചെയ്ത വേദിയിലൂടെയാണ് ഓരോ കലാപ്രകടനങ്ങളും ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോഴും ഇപ്പോഴും 17-ാമത്തെ ഫ്ലോട്ട് മാത്രമാണ് നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ ഈ ഫ്ലാഗ് ഓഫ് ചെയ്ത സ്ഥലത്തേക്ക് കൂടി ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഫ്ലോട്ട് കടന്നു പോകുമ്പോൾ തന്നെ 5:30-ലധികം സമയമെടുക്കുമെന്നുള്ളത്. അങ്ങനെ അത്രയധികം വ്യത്യസ്തമായ കാഴ്ചകൾ, കാഴ്ച വിരുന്നുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് പൊതുജനങ്ങൾക്ക് കാണാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം മറ്റെല്ലാ തിരക്കുകളും മറന്ന്, മറ്റെല്ലാ ജോലി തിരക്കുകളും മറന്ന് ഇവിടേക്ക് ഇപ്പോൾ ഒഴുകിയെത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
കുറ്റാന്വേഷണം, ഗതാഗത സംവിധാനങ്ങൾ,
തിരുവനന്തപുരത്ത് നഗരസഭാ പരിധിയിൽ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നിലയിൽ ആളുകളെ എല്ലാവരെയും ഇവിടേക്ക് എത്തിച്ച് ഒരേ മനസ്സോടുകൂടി സൗഹാർദ്ദത്തിന്റെ, സന്തോഷത്തിന്റെ, ഐക്യത്തിന്റെ ഒരു സന്ദേശം കൂടി നൽകുന്ന ഒരു ഓണക്കാലം, അതിന്റെ പ്രൗഢ സമാപനമാണ് നമ്മൾ കാണുന്നത്.
വ്യാപകമായി ഉപയോഗിക്കുന്നതിലും കേരള പോലീസ് മുൻപന്തിയിലാണ്. സാങ്കേതിക വിദ്യയിൽ ലോകത്തിന് തന്നെ മാതൃകയായി മുന്നേറുന്ന വകുപ്പ് സൈബർ സ്പേസിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഭാവി തലമുറയെ സംരക്ഷിക്കുന്നതിനും.
അതിന്റെ എല്ലാ നിലയിലുമുള്ള കാഴ്ച വസന്തങ്ങൾ പല മേഖലകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്നത് ISROയുടെ, ഇന്ത്യയുടെ തന്നെ നേട്ടം ലോകത്തിന് മുൻപിൽ ഉയർത്തിയ ISROയുടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലോട്ടാണ് ഇപ്പോൾ നമുക്ക് മുൻപിലൂടെ കാണുന്നത്. അങ്ങനെ വിജ്ഞാനപ്രദമായത്, ഒരേ സമയം വിജ്ഞാനപ്രദമായത്, അതേസമയം വിവിധ തരത്തിലുള്ള സന്ദേശങ്ങൾ നൽകുന്നതുൾപ്പെടെയുള്ള വിവിധ ഫ്ലോട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഈ വാഹന ഗതാഗത തടസ്സമൊക്കെ ഒഴിവാക്കാൻ വളരെ നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഇന്നലെ തന്നെ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളായി തന്നെയുള്ള പോലീസ് സേനയുടെ ഒപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ കൈമൈ മറന്നുള്ള പണിയെടുക്കലിന്റെ കൂടി ഭാഗമായാണ് ഇത്തരത്തിൽ വിപുലമായൊരു സംവിധാനത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യുന്നത്. ആ നിലയിൽ എല്ലാ അർത്ഥത്തിലും കേരളത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു ഓണം വാരാഘോഷത്തിന്റെ സമാപനം നമുക്ക് കാണാൻ കഴിയും. തിരുവനന്തപുരം നഗരത്തിൽ കഴിഞ്ഞ 7 ദിവസങ്ങളിലേക്ക് ആളുകൾ ആയിരങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. അത് ഇവിടുത്തെ തിരുവനന്തപുരം നഗരത്തിലെ ഈ ലൈറ്റുകളുടെ കാഴ്ച കാണാൻ തന്നെയായി തന്നെ ആളുകൾ ഇങ്ങനെ കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ പ്രത്യേക ഡ്രോൺ ഷോ ഉണ്ടായിരുന്നു. അതൊരു വലിയ വിസ്മയ കാഴ്ചയായിരുന്നു. ഡ്രോണുകൾ 200-ലധികം ഡ്രോണുകൾ ആകാശത്ത് പലവിധത്തിലുള്ള വിസ്മയങ്ങൾ തീർക്കുകയും അത് ഒരു കേരളത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തുകയും ചെയ്യുന്ന നിലയിലുള്ള ഡ്രോൺ കാഴ്ചകൾ ഒരുക്കിയിരുന്നു. അതിലൊക്കെ കാണാനായി പങ്കെടുക്കാനായി ഓണക്കാലത്ത് ഓണാവധിക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നത് ആയിരങ്ങളാണ്. ആ ആയിരങ്ങളെ കാഴ്ച വിസ്മയം നൽകിയതിന്റെ ഏറ്റവും ഒടുവിലത്തെ അതിന്റെ സമാപനത്തിലാണ് പ്രൗഢഗംഭീരമായ ഒരു ഘോഷയാത്ര ഇപ്പോൾ തിരുവനന്തപുരത്ത് നഗരത്തിലൂടെ നഗരവീതിയിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത്. ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ ഈ മാനവീയം വീതിക്ക് മുൻപിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനിയും എത്രയോ ഫ്ലോട്ടുകൾ പുറകിലേക്ക് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കാണാൻ VIP pavilion രണ്ടിടങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് കാണാനായി റോഡിന്റെ ഇരുവശവും പ്രത്യേകം പ്രത്യേകം ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ തലസ്ഥാന നഗരിയെ താളലയ വിസ്മയങ്ങളിൽ ആറാടിച്ചുകൊണ്ടാണ് ആയിരത്തിലധികം കലാകാരന്മാർ ഒരുക്കുന്ന ഈ സാംസ്കാരിക കലാരൂപങ്ങളുടെ അകമ്പടിയോടെയുള്ള ഈ ഘോഷയാത്ര പുരോഗമിക്കുകയും ചെയ്യുന്നത്. അല്പസമയം മുൻപാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അതുമായി ബന്ധപ്പെട്ട ഫ്ളാഗ് ഓഫ് നടത്തിയത്. എല്ലാ പിണക്കങ്ങളും മറന്നുകൊണ്ടുള്ള ഒരു ഫ്ളാഗ് ഓഫ് നടത്തുകയായിരുന്നു. അതിന് പിന്നാലെ ഈ ഘോഷയാത്രയുടെ വരവറിയിച്ചുകൊണ്ട് 51 കലാകാരന്മാർ ചേർന്ന് ശംഖനാദം മുഴക്കി. അതിന് പിന്നാലെ വാദ്യോപകരണമായ കൊമ്പ് ടൂറിസം മന്ത്രി PA Muhammad Riyas മുഖ്യ കലാകാരന് കൈമാറി സാംസ്കാരിക ഘോഷയാത്രയുടെ ഔദ്യോഗിക തുടക്കം കുറിക്കുകയായിരുന്നു. അതിന് പിന്നാലെ ഗവർണർ ഫ്ളാഗ് ഓഫ് കൂടി ചെയ്തതോടുകൂടി സർക്കാരിന്റെ അശ്വാരൂഢ സേന, പോലീസിന്റെ അശ്വാരൂഢ സേന ആദ്യത്തെ ഫ്ലോട്ട് ഈ ഘോഷയാത്രയുടെ ആദ്യ നിരയിൽ കടന്നുപോയി. അതിന് പിന്നാലെയാണ് നമ്മളിപ്പോൾ കാണുന്ന തരത്തിലുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഫ്ലോട്ടുകൾ ഈ നിലയിലേക്ക് പോകുന്നത്. ഇപ്പോൾ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഭാഗമായുള്ള ഒരു ഫ്ലോട്ടാണ് നമ്മുടെ മുൻപിലൂടെ പോകുന്നത്. ഈ ആരോഗ്യ പരിപാലനത്തിന്റെ സന്ദേശങ്ങൾ നൽകുന്ന നിലയിൽ ഓപ്പൺ പാർക്കും ഓപ്പൺ ജിമ്മും ഉൾപ്പെടെയുള്ളവ ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലോട്ട്. ആ നിലയിൽ ഏത് നിലയിലൊക്കെ നമ്മൾ മുന്നിലേക്ക് പോയി, ഏത് നിലയിലൊക്കെ നമ്മുടെ വകുപ്പുകൾക്ക് മികവ് പുലർത്താനായി എന്നത് കാണിക്കുന്ന തരത്തിൽ അതിന്റെ ഒരു ഗുണങ്ങൾ എടുത്ത് അറിയിക്കുന്ന നിലയിലുള്ള ഫ്ലോട്ടുകൾ തയ്യാറാക്കുന്നുണ്ട്. ഒപ്പം തന്നെ സാധാരണക്കാർക്ക് ഏതെങ്കിലും നിലയിൽ ആ ഫ്ലോട്ടുകൾ കൊണ്ട് ഉപകാരമുണ്ടാകുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ 91 ദൃശ്യശ്രവ്യ കലാരൂപങ്ങളും ഈ ഘോഷയാത്രയുടെ ഭാഗമാകുന്നുണ്ട്. നിലവിലിപ്പോൾ നമ്മൾ നമ്മുടെ മുൻപിലൂടെ കാണുന്നത് ഏറ്റവും
അതെ, കൂടാതെ ഇന്ത്യൻ ആർമിയുടെ ബാൻഡ് സംഘമുണ്ടാകും. അത്തരത്തിലേക്ക് നിശ്ചല ദൃശ്യങ്ങൾ, അത് സന്ദേശങ്ങൾ പകർന്നു നൽകുന്ന, ഒപ്പം തന്നെ കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ എടുത്തു പറയുന്ന നിശ്ചല ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. ഘോഷയാത്ര പുരോഗമിക്കുകയാണ്. അത് വിവിധ വകുപ്പുകൾ തയ്യാറാക്കുന്ന 60ഓളം ഫ്ലോട്ടുകൾ ഘോഷയാത്രയുടെ പ്രത്യേകതയാണ്. അവരാണ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ ചിത്രീകരിക്കുന്ന ഫ്ലോട്ടുകളുമായി മുന്നോട്ട് പോകുന്നത്. കൂടാതെ 91 ദൃശ്യ ശ്രാവ്യ കലാരൂപങ്ങളുണ്ട്. ഇന്ത്യൻ ആർമിയുടെ ബാൻഡ് സംഘം, ഇതെല്ലാം ഘോഷയാത്രയ്ക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.